ഇത് നമ്മൾ പാലക്കാട്ടുകാർക്ക് ഞാൻ നൽകുന്ന വെറും വാക്കല്ല, മറിച്ച് ഉറപ്പാണ്. ഡോക്ടർ പി സരിൻ ഇച്ഛാശക്തിയോടെ പറഞ്ഞ വാക്കുകൾ പാലക്കാട്ട് TRENDING ആകുകയാണ്. പറഞ്ഞ വാക്കുകളൊന്നും വാഗ്ദാനത്തിൽ ഒതുക്കാനല്ല, മറിച്ച് നമുക്കൊരുമിച്ച് പുതിയ പാലക്കാടിനെ കെട്ടിപ്പടുക്കാനുള്ള ഉറപ്പാണ് എന്ന സരിന്റെ വാക്കുകളാണ് പാലക്കാടെങ്ങും ഇപ്പോൾ അലയടിക്കുന്നത്. പാലക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ അടയാളപ്പെടുത്തി LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ താൻ വിജയിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളിൽ സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് നാട്ടുകാർക്ക് എഴുതി ഒപ്പിട്ട് നൽകി. ഇതെന്റെ വാക്ക് എന്ന ഉറപ്പോടെ. ഇതാണിപ്പോൾ പാലക്കാട്ടെ വോട്ടർമാർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാം വാഗ്ദാനത്തിൽ ഒതുക്കി ജനങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ലെന്ന ഡോക്ടർ സരിന്റെ ഉറപ്പുകൾ ജനങ്ങളിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ മേഖലകൾക്കും വേണ്ട കാര്യങ്ങൾ, മുൻഗണനാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ എന്നിവയൊക്കെ കൃത്യമായി രൂപകൽപ്പന ചെയ്താണ് സരിൻ തന്റെ വികസന പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പുതിയ പാലക്കാടിനായി പത്തുറപ്പുകൾ എന്ന വാക്ക് ജനങ്ങളിൽ ഇതിനകം വലിയ ആവേശം ഉളവാക്കി കഴിഞ്ഞു. കേവലം വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഉറപ്പാണ് ഞാൻ തരുന്നത്. എന്റെ വാഗ്ദാനങ്ങൾക്കും ഉറപ്പിനും ഭരണത്തിന്റെ കരുത്തുണ്ട്. പറഞ്ഞാൽ പറഞ്ഞ കാര്യം ചെയ്തിരിക്കും. പാലക്കാടിനെ പുതിയ വികസന വഴിയിലേക്ക് നയിക്കുമെന്നും സരിൻ ഉറപ്പു നൽകുന്നു. ഇതാണ് ജനങ്ങളിൽ ആത്മവിശ്വാസം വളർത്തുന്നത്. അടിസ്ഥാന വികസനം, കായികം, വിദ്യാഭ്യാസം, ആരോഗ്യം, വിവര സാങ്കേതിക മേഖല, കുടുംബശ്രീ, ടൂറിസം എന്നിങ്ങനെ സമസ്ത മേഖലകളിലും പുത്തൻ കുതിപ്പ് സൃഷ്ടിക്കുമെന്ന ഉറപ്പ്. അങ്ങനെ പുതിയ പാലക്കാടിനായുള്ള ഡോക്ടർ പി സരിന്റെ പത്തുറപ്പുകൾ നാടൊന്നാകെ നെഞ്ചേറ്റുന്നു. ഇതിനുള്ള ജനങ്ങളുടെ അംഗീകാരം കൂടിയാകും സരിന്റെ മികച്ച വിജയം. ഏറെ നൂതനവും ഭാവനാസമ്പൂർണവുമായ വികസന പദ്ധതികളാണ് സരിൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. AI അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ പാലക്കാടിന്റെ വികസനത്തിനായി ഉപയോഗപ്പെടുത്താൻ കഴിയും വിധത്തിലാണ് പത്തുറപ്പുകൾ. Skill development centre, medical college, sports hub, Kudumbashree, വിനോദസഞ്ചാരം, വിക്ടോറിയ, വയോജന സംരക്ഷണം, ഗതാഗത സൗകര്യം, clean city, work near home എന്നിങ്ങനെ 10 വിഭാഗങ്ങളിലായാണ് പദ്ധതികൾ നടപ്പാക്കുക. പാലക്കാട് വ്യവസായ പാർക്കിൽ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പാലക്കാട് IIT, polytechnic, ITI, വ്യവസായ വകുപ്പ് തുടങ്ങിയവയുമായി ചേർന്ന് മണ്ഡലത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ യാഥാർത്ഥ്യമാക്കും. ഇതുവഴി ഓരോ വർഷവും 1000 പേർക്ക് പരിശീലനവും തൊഴിലും ലഭ്യമാക്കുമെന്നും സരിൻ ഉറപ്പു നൽകുന്നു. സമഗ്രവും ദീർഘവീക്ഷണത്തോടും കൂടിയ പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അവ തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നതും. വളരെയേറെ വികസന സാധ്യതയുള്ള നഗരമാണ് പാലക്കാട്. അനുദിനം വളരേണ്ട നഗരം ഇന്ന് ഏറെ പിന്നോക്കമാണ്. തകർന്നു കിടക്കുന്ന നഗര റോഡുകൾ, പ്രേതാലയം പോലെയുള്ള ടൗൺ ഹാൾ, ബസ് സ്റ്റാൻഡുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എല്ലാം കോൺഗ്രസ് MLAയുടെ കഴിവുകേടിന്റെ തെളിവുകളാണ്. 13.5 വർഷം കൊണ്ട് പാലക്കാടിനെ മൊത്തത്തിൽ പിന്നിലേക്ക് നയിച്ചവർ വേണോ, അതല്ല നാടിനെ മുന്നോട്ട് നയിക്കുന്നവർ വേണോ എന്നാണ് പാലക്കാട് മുന്നോട്ട് വെക്കുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് പുതിയ പാലക്കാടിന് വേണ്ടിയുള്ള ഡോക്ടർ പി സരിന്റെ ഉറപ്പുകൾ TRENDING ആകുന്നതും ജനങ്ങൾ ഏറ്റെടുക്കുന്നതും.